സന്തോഷം കൊണ്ട് അവളുടെ മിഴികൾ നിറഞ്ഞു പോയിരുന്നു. പ്രിയപ്പെട്ട ആ ഒരാളിൽ നിന്ന് കേട്ട ആ വാക്കുകൾ. ഈ നിമിഷം മരിച്ചു പോയാലും എനിക്ക് സന്തോഷമായിരിക്കും സർ. കഴിഞ്ഞ വർഷങ്ങൾ സാറിനോടൊന്നും സംസാരിക്കാതെ, ഈ ഒരു സാന്നിധ്യം അറിയാതെ ഞാൻ ജീവിച്ചിരുന്നത് തന്നെ ഈ നിമിഷത്തിന് വേണ്ടിയാണെന്ന് തോന്നുന്നു. സാറിൻ്റെ ഇഷ്ടത്തിനെ തിരസ്കരിക്കുകയായിരുന്നുവെങ്കിൽ തിരികെ പോകണമെന്ന് ഉറപ്പിച്ചു വന്ന ആളാണ് ഞാൻ. ഈ നാട് വിട്ടു തന്നെ. എൻ്റെ ജീവനും ജീവിതവുമെല്ലാം ഈ കൈകളിലാണെന്ന് എങ്ങനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുമെന്ന് ഒരു രൂപവും ഉണ്ടായിരുന്നില്ല ഇവിടേക്ക് വന്നു കയറുന്ന നിമിഷം വരെ എനിക്ക്. പറഞ്ഞപ്പോൾ അവൾ കിതച്ചു പോയിരുന്നു. അത്രമാത്രം എന്നെ സ്നേഹിക്കാനും മാത്രം എന്ത് യോഗ്യതയാണ് താൻ എന്നിൽ കണ്ടത്? ഒരാൾക്ക് മറ്റൊരാളിനോട് ഇഷ്ടം തോന്നുന്നത് എന്തെങ്കിലും യോഗ്യതയുടെ അടിസ്ഥാനത്തിലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല സാർ. അതിന് ഒരുപാട് കാരണങ്ങളുണ്ടാവും. എന്നെ സാറിലേക്ക് അടുപ്പിക്കാൻ ഒന്നല്ല ഒരായിരം കാരണങ്ങളുണ്ടായിരുന്നു. എല്ലാത്തിലുമുപരി സാറിനോടൊപ്പം ഞാൻ സുരക്ഷിതയായിരിക്കുമെന്ന എൻ്റെ വിശ്വാസം. അനാഥയായ ഒരു പെൺകുട്ടിക്ക് തോന്നുന്ന ചിന്തയായിരിക്കും. പക്ഷേ എന്നെ സനാഥയാക്കിയത് സാറായിരുന്നു. ജീവിതത്തിൽ ആദ്യമായി എനിക്ക് ആരെങ്കിലും ഉണ്ടെന്ന് തോന്നിയത് സാറിൻ്റെ സാന്നിധ്യത്തിലായിരുന്നു. വാചാലമായി പറയുന്നവളെ ഒരു നിമിഷം അവൻ നോക്കി നിന്നു. ഒരുപാട് പ്രതീക്ഷിക്കേണ്ട ആർദ്ര. തൻ്റെ വീട്ടിൽ ആരും സമ്മതിച്ചില്ലെങ്കിൽ തനിക്കറിയാലോ, അങ്ങനെ പടവെട്ടി രാജ്യവും രാജകുമാരിയെയും സ്വന്തമാക്കാനുള്ള സാഹചര്യമല്ല എനിക്ക്. എൻ്റെ വീട്ടിൽ ആരും സമ്മതിക്കാതിരിക്കില്ല സർ. ഇവിടെ അമ്മയൊക്കെ. അമ്മയ്ക്കറിയാടോ, ഞാൻ പറഞ്ഞിട്ടുണ്ട്. അമ്മയോട് പറയാത്ത ഒരു രഹസ്യങ്ങളും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അമ്മയും എപ്പോഴൊക്കെയോ ആഗ്രഹിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അതെനിക്കൊരു പുതിയ അറിവായിരുന്നു. അതിൻ്റെ ആനന്ദത്തിൽ നിന്നു പോയിരുന്നു ഞാൻ. ആർദ്രമീ ധനുമാസ രാവുകളിലൊന്നിൽ ആതിര വരും പോകുമല്ലോ സഖി എന്ന റിംഗ് ടോണുമായി സാറിൻ്റെ ഫോൺ പെട്ടെന്നടിച്ചു. ഒരു നിമിഷം ഞാനും സാറും ഒരുപോലെ ഞെട്ടിപ്പോയി. ബോധം വീണ്ടെടുത്ത് ഞാൻ സാറിനെ നോക്കിയപ്പോൾ ആ മുഖഭാവം കണ്ട് എനിക്ക് തന്നെ ചിരി വന്നുപോയിരുന്നു. പെട്ടെന്ന് എന്നെ അഭിമുഖീകരിക്കാൻ കഴിയാതെ നിന്ന് ഉരുകുകയായിരുന്നു സാറെന്ന് എനിക്ക് തോന്നി. ഫോൺ എടുക്കുന്നില്ലേ? ചെറുചിരിയോടെയാണ് ഞാൻ ചോദിച്ചത്. എനിക്ക് മുഖം തരാതെ മറ്റെവിടെയോ ദൃഷ്ടിയൂന്നി നിൽക്കുകയാണ് സാർ. ഇക്കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ എപ്പോഴെങ്കിലും ഞാൻ ഒപ്പമുണ്ടാവണമെന്ന് ആഗ്രഹിച്ചിരുന്നു. വലിയ തെളിമയോടെ അല്ലെങ്കിലും എൻ്റെ രൂപം മനസ്സിൽ തെളിഞ്ഞിരുന്നു. സാറിന് പറ്റുന്ന ഒരിണയെ എവിടെ നിന്നും കണ്ടതുമില്ല. അത്രേയുള്ളൂ അല്ലേ? ആ മുഖത്തേക്ക് നോക്കി ഞാൻ ചോദിച്ചു. ഇത്തവണ എനിക്ക് പരിഭ്രമം തോന്നിയില്ല. ഭയങ്കര പിശുക്കനാണല്ലോ. പെട്ടെന്ന് ഞാൻ അങ്ങനെ ചോദിച്ചപ്പോൾ സംശയത്തോടെ എൻ്റെ മുഖത്തേക്ക് നോക്കി. എന്നെ ഇഷ്ടമാണെന്ന് പറയാൻ വലിയ ബുദ്ധിമുട്ടുള്ളതുപോലെ. എന്നിട്ട് റിംഗ് ടോണ് എന്നെ ഓർമ്മിപ്പിക്കുന്നത്. അതുകൊണ്ടൊന്നുമല്ല, എനിക്ക് ആ പാട്ട് വളരെ ഇഷ്ടമാണ് ആർദ്ര, അതുകൊണ്ടാ. വിക്കി വിക്കി സാറ് പറഞ്ഞു. ഓഹോ, ഞാൻ വിശ്വസിച്ചു. സാറ് നിന്ന് വിയർക്കേണ്ട.
എനിക്കിഷ്ടമായിരുന്നു, ഒത്തിരി ഇഷ്ടമായിരുന്നു. എന്നോട് താൻ ഇഷ്ടം പറഞ്ഞ നിമിഷം മുതൽ. അതിനു മുൻപ് വരെ താൻ എൻ്റെ സ്റ്റുഡൻറ്റ് എന്നതിനപ്പുറം എനിക്കൊന്നും തോന്നിയിട്ടില്ല. തനിക്ക് വേണ്ടി തന്നെയാണ് ഞാൻ ഇത്ര കാലം കാത്തിരുന്നത്. ഈ വർഷങ്ങളിലെല്ലാം എൻ്റെ മനസ്സിൽ ഈ ഒരൊറ്റയാളുടെ മുഖമേ ഉണ്ടായിരുന്നുള്ളൂ. എപ്പോഴും ഞാൻ ആഗ്രഹിച്ചത് ഈ ഒരു കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടി തന്നെയാണ്. തന്നെ തിരഞ്ഞാണ് ഞാനന്ന് അവിടെ പോലും വന്നത്. പോരെ? പിശുക്കുന്നില്ല. മനസ്സ് തുറന്നാണ് സംസാരിക്കുന്നത്. നിർനിമേഷയായി നിന്നു പോയിരുന്നവളെ നോക്കി ബാക്കി കൂടി പറഞ്ഞു അവൻ. പിന്നെ അവിടെ ചെന്നപ്പോൾ പറഞ്ഞു താൻ പിറ്റേന്ന് തിരികെ പോകുന്നു എന്ന്. അതിനുശേഷം താൻ എന്നെ തിരഞ്ഞ് വരുന്നുണ്ടോയെന്ന് ഒന്ന് നോക്കാമെന്ന് കരുതി. ഈ കാലത്തിനിടയിൽ എന്നോടുള്ള ഇഷ്ടം മാഞ്ഞു പോയെങ്കിൽ ഞാനായി അത് ഓർമ്മപ്പെടുത്തി തൻ്റെ ജീവിതത്തിലേക്ക് കയറി വരണ്ടാന്ന് തോന്നി. അന്നത്തെയും ഇന്നത്തെയും പ്രായം തമ്മിൽ വ്യത്യാസമുണ്ട്. ഇഷ്ടാനിഷ്ടങ്ങൾ മാറും. അങ്ങനെ മറവിയിലേക്ക് ഞാൻ എറിയപ്പെട്ടുവെങ്കിൽ. അത് പറഞ്ഞപ്പോഴേക്കും അവൾ വായ പൊത്തിക്കളഞ്ഞിരുന്നു. അങ്ങനെ പറയില്ലേ, ഞാൻ ഈ മുഖം മറക്കുമോ? അതിനൊന്നുകിൽ ഞാൻ മരിക്കണം, അല്ലെങ്കിൽ എനിക്ക് ഓർമ്മകൾ നഷ്ടമാവണം. ഒരു നിമിഷം പോലും പിരിഞ്ഞിരിക്കാൻ പറ്റാത്തത്ര ഇഷ്ടമാണെനിക്ക്. ഈ മനസ്സിൽ ഇത്രത്തോളം ഞാനുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ. കഴിഞ്ഞുപോയ വർഷങ്ങൾ ഒരിക്കൽ പോലും എന്നെ ഒന്ന് വിളിച്ചില്ലല്ലോ. ഒരു നിമിഷം പരിസരം പോലും മറന്നവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നിരുന്നു. പക്ഷേ അവളെ ഒന്ന് ചേർത്ത് പുൽകാൻ പോലും അവന് സാധിച്ചിരുന്നില്ല. അത്രയ്ക്കും അപ്രതീക്ഷിതമായിരുന്നു ആ പ്രവൃത്തി. ചൂട് ഷർട്ടിൽ പതിഞ്ഞപ്പോഴാണ് അവൾ കരയുകയാണെന്ന് പോലും അവന് മനസ്സിലായിരുന്നത്. ഒരുപക്ഷെ ഇത്രയും വർഷം അവൾ മനസ്സിൽ കൊണ്ടു നടന്ന മൗനാനുരാഗമായിരിക്കാം മാരിയായി അവൻ്റെ നെഞ്ചിൽ പെയ്തു തീർത്തത്. ആ നിമിഷം അവൻ്റെ കൈകൾ അവളുടെ തലമുടിയിൽ തഴുകി. സ്ഥലകാലബോധം വന്നവൾ പെട്ടെന്ന് അവനിൽ നിന്നും അടർന്നു മാറി. പിന്നെ മുഖത്തേക്ക് നോക്കാതെ തിരിഞ്ഞു നിന്നു. ഞാൻ വരാം, വന്ന് തൻ്റെ അമ്മയോട് സംസാരിക്കാം, ഹേമന്ത് പറഞ്ഞു. ഉറപ്പാണോ? കൊച്ചുകുട്ടികളെ പോലെ അവൾ ചോദിച്ചു. ഇപ്പോൾ വരണോ? ഒട്ടൊരു കുസൃതിയോടെ അവനും ചോദിച്ചു. എപ്പോൾ വന്നാലും എനിക്ക് സന്തോഷമാണ്. പക്ഷേ അഞ്ജുവിൻ്റെ കാര്യം കൂടി ഒരു നിലയിലാക്കിയിട്ട് മതി. കാത്തിരിക്കുമോ അതുവരെ? സംശയത്തോടെ ചോദിക്കുന്നവളോട് ഒട്ടൊരു കൗതുകത്തോടെ നോക്കി കണ്ണു ചിമ്മി പറഞ്ഞവൻ. പിന്നെന്താ? ആ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നുപോയി ഒരു നിമിഷം. ഈ മനുഷ്യൻ ഒരു അത്ഭുതമാകുന്നു തനിക്ക്. നമ്മുടെ രണ്ടുപേരുടെയും പൊസിഷൻ തമ്മിൽ ഇപ്പോൾ ഒരുപാട് വ്യത്യാസമുണ്ട് ആർദ്ര. താനാ പഴയ ആർദ്രയല്ല. ഞാൻ വരുമ്പോൾ ചിലപ്പോൾ തൻ്റെ വീട്ടിലുള്ളവർക്ക് അത് അംഗീകരിക്കാൻ പറ്റില്ലെങ്കിൽ. തെല്ല് സംശയത്തോടെ പറയുന്നവനെ അത്ഭുതത്തോടെ നോക്കിയവൾ. പറ്റില്ലെങ്കിൽ? മറുചോദ്യം എറിഞ്ഞവളോട് എന്ത് മറുപടി പറയണമെന്ന് അറിയാതെ നിന്നുപോയി അവൻ. ആർദ്ര സ്വീകരിക്കില്ല എന്നാണ് മറുപടിയെങ്കിൽ അത് പറയണ്ട.
അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ. ആരും സമ്മതിച്ചില്ല എങ്കിൽ എനിക്ക് പിന്നെ ഒരു വിവാഹം ഉണ്ടാവില്ല ആർദ്ര. കാത്തിരിക്കാം ഞാൻ എത്ര വേണേലും. പോരെ? കണ്ണുകൾ നിറഞ്ഞുപോയി അവളുടെ. നമ്മുടെ ഇഷ്ടം മാത്രമല്ല ആർദ്ര, തനിക്കൊരു കൂടപ്പിറപ്പുണ്ട്. താനൊന്ന് ജീവിച്ചു തുടങ്ങിയിട്ടേയുള്ളൂ. സന്തോഷങ്ങൾ അറിഞ്ഞു തുടങ്ങിയിട്ടേയുള്ളൂ. അത് എൻ്റെ പേരിൽ തല്ലിക്കെടുത്തരുത്. അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അമ്മ സമ്മതിക്കും. മറ്റാരുടെയും സമ്മതം എനിക്ക് ആവശ്യമില്ല. എങ്കിൽ പിന്നെ ശുഭപ്രതീക്ഷകളുമായി മുൻപോട്ട് പോകാം. താൻ ചായ കുടിച്ചോ? ചായ തണുത്തു. ഞാനത് കുടിച്ചോട്ടെ? അവൻ്റെ കയ്യിലിരുന്ന ഗ്ലാസ്സിൽ നോക്കി ചോദിച്ചവൾ. മറുപടി കിട്ടുന്നതിന് മുൻപേ ആ കയ്യിലിരുന്നത് ഒറ്റ വലിക്ക് വാങ്ങി കുടിച്ചവൾ. എന്നിട്ടൊരു പുഞ്ചിരി നൽകി. ഒരിക്കലെന്നോ മുറിഞ്ഞുപോയൊരു സ്വപ്നമായിരുന്നു ഇതും. അതിനുള്ള മറുപടിയായി തെളിമയുള്ളൊരു പുഞ്ചിരി അവൾക്കായി നൽകിയവൻ. ഈ താടി എന്തിനാ സർ? മടിച്ചു മടിച്ച് അവൾ ചോദിച്ചു. വെറുതെ, അത് ചേരുന്നില്ല. സാറിനൊരു മറുകുണ്ട് കവിളിൽ. അത് നന്നായി സൂക്ഷിച്ചു നോക്കുമ്പോൾ കാണാൻ പറ്റും. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അത്. പിന്നെ സാറിൻ്റെ കട്ടിമീശ, അതൊക്കെ വെച്ച് മുണ്ടും അതിന് ചേർന്ന ഷർട്ടുമൊക്കെ ഇട്ട് വരുന്ന കാണാനാ എനിക്കിഷ്ടം. ഈ ലുക്കെന്തോ എനിക്കിഷ്ടമായില്ല. ഉത്സാഹത്തോടെ പറയുന്നവളെ തന്നെ ഉറ്റുനോക്കിയവൻ. മാറ്റാം, സമയമുണ്ടല്ലോ, ചെറുചിരിയോടെ പറഞ്ഞവൻ. സാർ ഒന്നും കഴിച്ചില്ല എന്നല്ലേ പറഞ്ഞത്? ഞാൻ ദോശ ചുട്ടു തരട്ടെ? താനിപ്പോഴേ വീട്ടുകാരിയായോ? ആയല്ലോ, ആ മനസ്സിൻ്റെ കാവൽക്കാരിയല്ലേ? ഒന്ന് മൂളി കണ്ണ് രണ്ടും ചിമ്മി കാണിച്ചു അവൾ. അത് പറയുമ്പോൾ ആ കണ്ണുകളിലേക്ക് ആഴത്തിൽ നോക്കിയാണ് അവൻ പറഞ്ഞത്. പ്ലീസ് സർ, എൻ്റെ ആഗ്രഹമല്ലേ, ഞാൻ ദോശ ഉണ്ടാക്കി തന്നോട്ടെ? തനിക്കിങ്ങനെ കുറേ ആഗ്രഹങ്ങളുണ്ടെന്ന് തോന്നുന്നു. എനിക്കൊരു വലിയ ആഗ്രഹങ്ങളുടെ ലിസ്റ്റ് തന്നെയുണ്ട്. പറയട്ടെ? തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.